നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video ആണ് കേട്ടോ. ലൈവ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു റൂമർ ഞാൻ കേട്ടു. അതായത് നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നുള്ള അറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ Bigg Boss Malayalam season 7 follow ചെയ്യുന്ന ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഒരു റൂമർ ഇങ്ങനെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ബിഗ് ബോസ് റിലേറ്റഡ് കോണ്ടന്റ് ചെയ്യുന്ന ഫേസ്ബുക്ക് പേജസിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്. മാത്രമല്ല ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് പല ബ്രേക്കിംഗ് ന്യൂസുകളും തരുന്ന ഒരു പെർട്ടിക്കുലർ ചാനൽ, ഞാൻ ചാനലിൻ്റെ പേര് പറയാം, അൻസിഫ് മൂൺലൈറ്റ് മീഡിയ. അൻസിഫിൻ്റെ ചാനലിലൂടെയാണ് ഏകദേശം കൺഫേംഡ് എന്നുള്ള രീതിയിലാണ് അൻസിഫ് ഈ ഒരു ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നെവിൻ വാക്കൗട്ടായി എന്നുള്ളൊരു ഇൻഫർമേഷനാണ് ഇപ്പോൾ ഫേസ്ബുക്ക് പേജിലൂടെയൊക്കെ കറങ്ങി നടക്കുന്നത്. എത്രത്തോളം ഇതിൻ്റെ സത്യാവസ്ഥ ഉണ്ടെന്നുള്ള അറിയില്ല. എന്ത് വന്നാലും നാളെ പകൽ ലൈവിലേ അത് അറിയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. നോക്കൂ, നമുക്കവിടെ നോക്കുന്ന ഇന്നൊരു ദിവസം കംപ്ലീറ്റ് ലൈവ് കണ്ടവർക്കറിയാം യാതൊരു വിധ കോണ്ടന്റും ഇല്ല. ഇന്നെന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഇപ്പോൾ ഇപ്രാവശ്യം സീസൺ 7 നോക്കുന്ന സമയത്ത് ഏതെങ്കിലും വ്യക്തി എന്തെങ്കിലും സംഭവം കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അയാളെ പിന്നാലെ, എല്ലാവരും ആ വ്യക്തിൻ്റെ പിന്നാലെ. അനീഷ് എന്തെങ്കിലും കോണ്ടന്റ് തരികയാണെങ്കിൽ എല്ലാവരും അനീഷിൻ്റെ പുറകെ. സ്വന്തമായിട്ട് അവിടെ മൾട്ടിപ്പിൾ ടൈപ്പ് ഓഫ് കോണ്ടന്റ്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്വാളിറ്റി കണ്ടസ്റ്റൻസ് അവിടെ ഇല്ല. അനീഷ് കുറച്ച് ദിവസം അങ്ങനെ നടന്നിരുന്നു അനീഷിൻ്റെ പുറകെ, കുറച്ച് ദിവസം ഷാനവാസ് അതും പറഞ്ഞു നടന്നിരുന്നപ്പോൾ ഷാനവാസ് ഒതുങ്ങി. ഇന്നിപ്പോൾ ഏകദേശം ലൈവ് നോക്കുന്ന സമയത്ത് അനീഷിൻ്റെ പുറകെയൊക്കെ അത് ഒരുമാതിരി അനോയിങ് ആയിട്ട് ഷാനവാസ് കൂടുന്ന സമയത്ത് ഒപ്പം അതിൽ നൂറിയും കൂടി നടക്കുക. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് ഈ അനീഷ് ഏകദേശം ഒതുങ്ങി എന്ന് കണ്ട സമയത്ത് നേരെ എല്ലാവരും കൂടി ഇന്നലെ രാത്രി മുതലേറ്റ്, ഇന്നലെ രാത്രി ഇന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇന്നലെ ആ ഫോട്ടോ കത്തിച്ചത് മുതൽ ഈ complete Bigg Boss Malayalam season 7 show കൊണ്ടുപോകുന്ന അനുമോളാണ്. ഇന്ന് നോക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ അനുമോൾ എന്തെങ്കിലും പരിപാടി ചെയ്ത് അതിനൊക്കെ ഇങ്ങനെ വെറുതെ അക്ബറൊക്കെ ഒരു ഭാഗത്തിരുന്നിട്ട് ഇങ്ങനെ വെറുതെ എന്താ പറയുക ഒരു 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 ജാതി ടീസിങ്, നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര അരോചകമായിട്ട് തോന്നുന്ന രീതിയിലാണ് ഇന്ന് ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. സീരിയസ്ലി എൻ്റെ അഭിപ്രായമായിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. അത് മാത്രമല്ല ഈ റെന ഫാത്തിമ എന്തിനാണ് അതിൻ്റെ ഉള്ളിൽ ബിഗ് ബോസിൽ ഒരാൾ ഇപ്പോൾ ഈ അക്ബർ ഓരോ കോണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അനുമോൾ അങ്ങനെ ടീസ് ചെയ്യുന്ന സമയത്ത് റെന അപ്പുറത്തിരുന്നിട്ട് ഇങ്ങനെ ഓരോ ഗോഷ്ടി കാണിച്ച് മനുഷ്യനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. അതല്ലാതെ ബിഗ് ബോസിൽ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിഞ്ഞ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഞാൻ ഈ ഫേസ്ബുക്ക് പേജസിലൂടെയും അല്ലാതെ ഇവർ ഈ പറയുന്ന പോലുള്ള ഇൻഫർമേഷൻ ആർക്കെങ്കിലും ലീക്കാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അതിനെതിരെ ആക്ഷൻ തന്നെ വേണം. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ്, ഇപ്രാവശ്യം സീസൺ തുടങ്ങിയ സമയത്ത് തന്നെ ലാലേട്ടൻ വന്നിട്ട് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞൊരു കേസാണ്. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പേരെടുത്ത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതായത് ഈ പുറത്ത് വരാൻ നിൽക്കുന്ന കാര്യങ്ങൾ ഔട്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നല്ലൊരു പ്രവണതയല്ല. കാരണം വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോ അല്ലെങ്കിൽ ഏത് ഷോ ആണെങ്കിലും ജീവിതത്തിൽ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ആ ഒരു ക്യൂരിയോസിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് ത്രില്ലെടുക്കാൻ കഴിയില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ന്യൂസ് ആര് പുറത്താക്കിയത്, ഇപ്പോൾ റൂമറാണോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഞാൻ പറയുന്ന ഈ ഒരു ചാനൽ അവൻ ഏകദേശം കൺഫേംഡ് ആയിട്ടെന്നാണ് പറയുന്നത്. അൻസിഫിൻ്റെ ചാനലിൽ കണ്ടിട്ടുള്ളത് ഒരാൾ പോയിട്ടുണ്ട്, അതിൻ്റെ റീസൺ അവനറിയാം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവൻ പറയുന്നത്. അവൻ്റെ വീഡിയോ കണ്ട സമയത്ത് എനിക്കങ്ങനെ മനസ്സിലായത്. പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള ന്യൂസ് ഔട്ടാക്കരുത് എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞിട്ടുള്ള കേസാണ്. അത് ആ ഷോനെ കില്ല് ചെയ്യാണ് കംപ്ലീറ്റ് ആയിട്ട്. കാരണം ഇതുകൊണ്ട് കഴിഞ്ഞുകൂടി പോകുന്നു, ഇതുകൊണ്ട് ഈ ക്യൂരിയോസിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരുപാട് ചാനലുകളുണ്ട്, റിവ്യൂ ചെയ്തിട്ടും പല കാര്യങ്ങളും എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഇത്ര ദിവസങ്ങൾക്ക് മുന്നേ, മണിക്കൂറുകൾക്ക് മുന്നേ ഔട്ടാക്കാന്ന് പറഞ്ഞാൽ ഒരിക്കലും എനിക്ക് പേഴ്സണലി ഞാൻ ചെയ്യാറില്ല, എനിക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്ത കാര്യം. നമുക്കും ഇതേമാതിരി അവരും ഇവരൊക്കെ പറഞ്ഞ് വിളിച്ച് പറയുന്ന ഇൻഫർമേഷനൊക്കെ കാലങ്ങളായിട്ട് കിട്ടിയിരുന്നു റിവ്യൂ ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഒന്നും പുറത്ത് വിടാറില്ല. കാരണം വെച്ചാൽ അതിൻ്റെ സീക്രസി മെയിൻറ്റെയിൻ ചെയ്യാണ് എപ്പോഴും അതിൻ്റെ ഇതിൽ വേണ്ടത്. അതായത് ജിസേലും അനുമോളും തമ്മിലുള്ള ഇഷ്യൂവിൽ നടുക്ക് നവീൻ വന്ന് കയറി അവനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു, അവൻ അവിടുന്ന് ഇറങ്ങിപ്പോയി, നീ വേണമെങ്കിൽ പൊയ്ക്കോന്ന് പറഞ്ഞു, അവൻ പോയി എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസാണ്. ആകെ ആ ന്യൂസ് മാത്രമേ ഉള്ളൂ. ഈ സാധനം കടന്ന് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും നാളെ ലൈവിലെ കംപ്ലീറ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അതിന് മുന്നേ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ മറ്റുള്ള ചാനൽസ് റിപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം പറയാം. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇതുപോലത്തെ ഷോ ഇനിയിപ്പോൾ ഏഷ്യാനെറ്റ് ഇത് അറിഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ ആൾക്കാർക്ക് ഇൻഫർമേഷൻ കൊടുത്തിട്ട് വെറുതെ സ്പ്രെഡ് ചെയ്ത് ആ ഷോൻ്റെ ഒരു ഇത് കൂട്ടുകയാണെന്ന് അറിയില്ല. കാരണം വെച്ചാൽ ഇന്നത്തെ ദിവസം അതാ ഞാൻ പറഞ്ഞു, അതാ ഞാൻ ആ ഒരു കാര്യം തന്നെ ഈ ഒരു വീഡിയോയിലോട് എടുത്ത് പറയാൻ കാരണം വെച്ചാൽ ഇന്നത്തെ ദിവസമൊക്കെ കംപ്ലീറ്റ് ചത്ത ദിവസമായിരുന്നു. അപ്പോൾ ഈ ചത്ത ദിവസത്തിന് റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ കോണ്ടന്റും കിട്ടുന്നില്ല. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കി കൊണ്ടുവരണമെന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനത്തെ പോസിബിൾ റീസൺസ് ഉണ്ട്. പല രീതിയിലുള്ള ഡിസ്കഷനാണ് സോഷ്യൽ മീഡിയയിലും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ് ചെയ്യുന്ന ഗ്രൂപ്പുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ന്യൂസ് കിട്ടിയ ഒരു ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇത് ജെന്വിൻ ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ജെന്വിൻ ആണെന്നുണ്ടെങ്കിൽ എന്ത് വന്നാലും ഈ ന്യൂസ് ആരാണോ ഇത്ര കൺഫേംഡ് ആയിട്ട് സ്പ്രെഡ് ചെയ്യുന്നത് അവർക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് ആക്ഷൻ ഡെഫിനറ്റ്ലി എടുക്കണം.